നമസ്കാരം. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാഡിയെയും ഉദ്ധവ് താക്കറെയെയും രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഔറംഗസേബ് ഫാൻ ക്ലബിന്റെ അമരക്കാരനാണ് ഉദ്ധവ് താക്കറെ എന്ന് തുറന്നടിച്ച അമിത്ഷാ, നിങ്ങൾ മഹാനായ ബാൽ താക്കറെയുടെ മകനാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്നും പറയുന്നു. ബാലാസാഹിബിന്റെ അനന്തരാവകാശി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഉദ്ധവ് താക്കറെ, കസബിനെ ബിരിയാണി തീറ്റിച്ചവർക്കൊപ്പമാണ് നിങ്ങൾ ഇരിക്കുന്നത്, പുനെയിൽ ഒരു പൊതുയോഗത്തിൽ ഷാ അറിയിച്ചു. ഉദ്ധവ് താക്കറെയുടെ PFIയെ പിന്തുണയ്ക്കുന്നവരുടെ മടിയിലിരിക്കുകയാണ്. യാക്കൂബ് മേമനെ മോചിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചവരുടെ കൂടെയാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഉദ്ധവ്ജി, സാക്കിർ നായിക്കിനെ സമാധാനത്തിന്റെ ദൂതൻ എന്ന് വിളിച്ചവരുടെ മടിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഔറംഗസേബ് ഫാൻ ക്ലബിനെ രാജ്യത്തെ സുരക്ഷിതമാക്കാൻ കഴിയുമോ? ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ രാജ്യത്തെ സുരക്ഷിതമാക്കാൻ സാധിക്കൂ എന്നും മഹാരാഷ്ട്രയെ സുരക്ഷിതമായി നിലനിർത്താൻ BJPക്ക് മാത്രമേ കഴിയൂ എന്നും ഷാ കൂട്ടിച്ചേർത്തു. News desk, Bharathabhumi.